chattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ KPCCയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുകയാണിപ്പോൾ. റോഷിബാലുണ്ട് വിവരങ്ങളുമായി. റോഷിബാൽ, ഇന്ന് രാജ്ഭവന് മുന്നിലേക്ക് സഭാ നേതൃത്വത്തിന്റെ പ്രതിഷേധമുണ്ട്.
രാജ്യമെമ്പാടും നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ ഏറ്റവും അവസാനത്തെ ഞെട്ടിക്കുന്ന ഉദാഹരണം chattisgarh ഇൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചമച്ച് അകാരണമായി ജയിലിലടച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന പ്രതിഷേധ നടത്തം രാജ്ഭവനിനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഇപ്പോൾ KPCC നേതൃത്വം, മുതിർന്ന നേതാക്കൾ മുഴുവൻ, പ്രതിപക്ഷ നേതാവും KPCC president അടക്കമുള്ളവർ ഇപ്പോൾ പ്രതിഷേധമായി നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്ഭവനിലേക്ക് KPCCയുടെ പ്രതിഷേധമാണ്. VD Satheesan, Sunny Joseph അടക്കം എല്ലാ നേതാക്കളെയും ഇപ്പോൾ കാണാം. VM സുധീരനും ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ട്. വലിയ പ്രതിഷേധമാണ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ഇന്നേക്ക് അഞ്ചാം ദിവസമാകുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം ഇവിടെ ഒരുക്കുകയാണ്.
രാജ്യമെമ്പാടും നടക്കുന്ന ഭീകരമായ മതപീഡനങ്ങൾക്കെതിരായി, ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരായി ശക്തമായ ജനവികാരമുണർത്തിക്കൊണ്ട് കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഇന്ന് രാവിലെ CPM MP-മാർ, CPM നേതാക്കൾ ഇന്ന് ജയിലിൽ കന്യാസ്ത്രീകളെ കണ്ട് അവരുടെ അവസ്ഥ വിവരിക്കുകയുണ്ടായി. വെറും നിലത്ത് തറയിൽ കിടത്തിയാണ് അവരെ ഉറങ്ങാനുള്ള സൗകര്യം നൽകിയിരുന്നത്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ എന്നവർ കരഞ്ഞു ചോദിച്ചു എന്നാണ് ബൃന്ദ കാരാട്ടും നേതാക്കളും പറഞ്ഞത്.
chattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ KPCC അധ്യക്ഷന്മാരും അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു.
അനി രാജ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു. ഇപ്പോൾ KPCCയുടെ പ്രതിഷേധമാണ് കാണുന്നത്. അല്പസമയത്തിനകം രാജ്ഭവനിലേക്ക് സഭാ നേതൃത്വങ്ങളുടെ പ്രതിഷേധവുമുണ്ട്. കേരളം ഇന്ന് പ്രതിഷേധ തിരയിലാണ്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും നേതൃത്വം നൽകുന്ന raj bhavan മാർച്ചാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടുള്ള വലിയ പ്രതിഷേധം വരികയാണ്. ഇന്നിപ്പോൾ കന്യാസ്ത്രീകളെ സംബന്ധിച്ച് വളരെ നിർണായക ദിവസമാണ്.
രാജ്യത്തെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ വർഗീയ പീഡനങ്ങൾക്കെതിരെ ഉണരുന്ന മനസാക്ഷിയുടെ രാജ്യത്തുയർന്നു വരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിന്റെ പ്രതീകമായി കേരള പ്രദേശ് congress കമ്മിറ്റി നയിക്കുന്ന KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമടക്കമുള്ള കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം കേരളത്തിന്റെ രാജ്ഭവനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
അവർക്ക് ജാമ്യം കിട്ടുമോ സെഷൻസ് കോടതിയിൽ എന്നുള്ള വിവരമറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. BJPയുമായി അകലം പാലിക്കാൻ തീരുമാനിച്ചു എന്ന സീറോ മലബാർ സഭയുടെ പ്രതികരണവും അല്പം മുമ്പ് വന്നു. കേരളത്തിൽ ക്രിസ്ത്യൻ വോട്ട് നേടാനുള്ള സഭകളെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തി വരുന്നതിനിടയിലാണ് chattisgarh ഇൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വലിയ പ്രതിഷേധം അതിൽ ഉണ്ടായിരിക്കുന്നു.
കേരളത്തിന്റെ രണ്ട് പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ chattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അകാരണമായി കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായി കേരള പ്രതിപക്ഷ നേതാവും നേതാക്കന്മാരും നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ബന്ധം വഷളായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
chattisgarh ഇൽ നിരപരാധിയായ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന BJP സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തി
റോഷിപാലുമുണ്ട്. റോഷിപാൽ, ഇന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, congress നേതൃത്വം തന്നെ മുൻനിരയിൽ നിന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. രാജ്ഭവനിലേക്കുള്ള മാർച്ച്, വിശദാംശങ്ങൾ.
സ്മൃതി, chattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് congress.
ഇതാ രാജ്ഭവൻ ലക്ഷ്യമാക്കി കടന്നു വരികയാണ്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാജ്ഭവനിലേക്ക് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD Satheesan ഒപ്പം രമേശ് ചെന്നിത്തല, VM Sudheeran അടക്കമുള്ള നേതാക്കൾ അവർ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിന്റെ തുടക്കമായി ഇതിനെ കാണണം. congress നേതാക്കൾ ഒന്നടങ്കം അവർ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് ഈ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ഒപ്പം തന്നെ BJP സർക്കാരിന്റെ നടപടിക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധം കൂടിയാണ് ഇപ്പോൾ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നിട്ടുണ്ട്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും കടക്കുന്നത്. ഇപ്പോൾ രാജ്ഭവനിൽ പ്രതിഷേധ മാർച്ച് തടയാൻ പോലീസ് ബാരിക്കേഡ് തീർത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് ഇങ്ങനെ ഒരു മാർച്ച് congress നേതൃത്വം ആസൂത്രണം ചെയ്തത്. നേതാക്കൾ ഒന്നടങ്കം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഈ മാർച്ചിൽ അണിനിരക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ത്രീകളെ കസ്റ്റഡി അറസ്റ്റിൽ ചെയ്ത സംഭവത്തിൽ ഇന്ന് സഭയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം വൈകിട്ട് നടക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി congress നേതൃത്വം ശക്തമായി ഇപ്പോൾ രാജ്ഭവന് മുന്നിൽ പ്രതിഷേധ മാർച്ച് എത്തിച്ചേർന്നിരിക്കുകയാണ്.